ശ്ശോ. അയ്യോ, ഇപ്പം മറിഞ്ഞു വീണേനെ. കുക്കിയേ, കുക്കിയേ.
ഹായ്, ആരാണ് പോയത്?
ആരാണെന്ന് ചോദിക്കും. എടുക്കരുത്, എടുക്കല്ലേ. കുക്കി.
ഹായ് ജോസഫ്, എന്ത് ജോമോൻ ജോസഫ്, live സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയ ആളാണോ? മഴയുണ്ടോ? മഴയൊക്കെ ഉണ്ടോ? സൈഡ് ഹായ് പറയുന്നൊരു ലൈക്ക് അടിക്കണേ. പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. എന്താ വിശേഷം പറയൂ. Ajitha Sreekuttan, Ajitha Sreekuttan, Ajitha P Sreekuttan, hi, live സ്വാഗതം. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. അജിത, അജിത, അജിതാണോ അങ്ങ് എഴുതി? അജിത, ഓക്കെ. ഞാനിവിടെ ഇച്ചിരി ജോലിയിലാണ്. ഹായ്, ഹലോ, എല്ലാവർക്കും live സ്വാഗതം. എല്ലാവരും വരൂ. കുക്കി, കുക്കി, എന്താ നീ പോരെ.
കുക്കിയേ. നന്നായി കറണ്ട് പോയി.
കറണ്ട് വന്നു, കറണ്ട് വന്നല്ലോ. കുക്കിപ്പെണ്ണെ, കൊള്ളാത്ത പെണ്ണെ, കള്ളാത്ത പെണ്ണാനീലോ. ആ യോ. ഹായ് കരളിന്റെ കരളേശം, ഗുഡ് മോർണിംഗ്. live യിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായ കുടിച്ചോ? കാപ്പി കുടിച്ചോ? മഴയുണ്ടോ? എല്ലാം പറയൂ.
മഴയില്ല, ഇവിടെ മഴയില്ല. ഇവിടെ എന്നാൽ രാവിലെ നല്ല വെയിലുണ്ട്. രാവിലെ ഒരു കോളുണ്ടായിരുന്നു, മഴക്കോള്. എന്നിട്ട് അത് പെയ്തില്ല. മഴയില്ല, മഴയില്ല. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സുഖം, ചായ കുടിച്ചു, മഴയില്ല. പിന്നെ കരൾ എപ്പോഴാണ് ലൈവ് ഇടുന്നത്? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ലൈക്ക് ഇട്, thank you. ചേച്ചി എന്താ ഗുഡ് മോർണിംഗ്. എന്താ വിശേഷം? ഇന്ന് നേരത്തെ എഴുന്നേറ്റ. അഞ്ജു ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്. അതെ, എവിടെയായിരുന്നു? സുഖമില്ലേ? സുപ്രഭാതം ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചു, ഒരു ചായ കുടിച്ച്, ഇനിയും ചായ കുടിക്കണം. അഞ്ചുകുട്ടി ചായ കുടിച്ചോ? ലൈവിലുള്ള എല്ലാവർക്കും ഹായ്. അഞ്ചുകുട്ടി കാപ്പി കുടിച്ചാ? അഞ്ചു ചേച്ചി ഹായ് പറയുന്നു. കാശി നമ്മളന്ന് കാട്ടിലാണ് live. MS വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ്, സുഖമാണോ? ചായ കുടിച്ചോ? എന്താ വിശേഷം? ചായ കുടിച്ചു, എല്ലാം കുടിച്ചു. സ്കൂളിൽ പോകേണ്ടവരെ സ്കൂളിൽ വിട്ടു, ജോലിക്ക് പോകേണ്ടവരെ ജോലിക്ക് വിട്ടു, ഇങ്ങനെ തനിയേ ഇരിക്കുന്നു. MS എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് മൊത്തം ഇനി കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്. ആണല്ലേ? നല്ല കുട്ടി.
അവിടെ മഴയുണ്ടോ? കാട്ടിലെന്തെടുക്ക? കാട്ടിൽ ദോശ ഇടുന്നു. ദോശ ചുട്ടോണ്ടിരിക്കുക കാട്ടിലിരുന്ന്. അയ്യോ, എന്റെ പൊന്നേ, ഇപ്പൊ വീഴാനായിരുന്നു. നെറ്റ് ഡാർക്കാണ് ചേച്ചി. എന്റെയാ? കാറ്റടിച്ചപ്പോ അത് ഇങ്ങോട്ടിങ്ങ് വീണടേ, എല്ലാം പോച്ചു. പിന്നെ വരാട്ടോ. ആണോ? ഓക്കെ, പൊക്കോ, പോയിട്ട് വരൂ, പോയിട്ട് വരൂ. വെള്ളം ഇരുന്നോട്ടെ. ചേട്ടൻ ഉണ്ട്. ചേട്ടനെ വെളിയിൽ നിൽക്കുന്നു. ചേട്ടൻ പുറത്ത്. ചേട്ടൻ ആ പിന്നെ അഞ്ജുവിന്റെ ആ live ഇൽ വന്ന എന്തോ അപ്പഴന്റെ പേര് അലോക ഇങ്ങനെ പറയുന്നേ, അത് തിരിച്ചു വന്നിട്ടില്ല കേട്ടോ. നല്ല കാര്യം, ചൂടടിക്കണ്ടല്ലോ. അവിടെ ചൂടാണോ? നിഷാദ് ചേട്ടാ ഇപ്പോ ആയിട്ടുണ്ട്. നിഹാദ് ചേട്ടാ ഇപ്പോ ആയിട്ടുണ്ടോ? എന്തായിട്ടുണ്ട്? എന്താണായത് പറയൂ കുട്ടി. ചേട്ടനല്ല, ഇത് ചേച്ചിയാണ്. അമ്മച്ചി. ആ ഓക്കേടാ, എന്നാ പണിയൊക്കെ ചെയ്യട്ടെ. ഓക്കെ ചെയ്യൂ. ഓക്കെ മോളെ, ഓക്കെ, thank you.
ചേട്ടാ പപ്പി.
ഏ?
ഏ ചേട്ടാ പപ്പിയോ?
പട്ടിയോ?
ആ, ഞാൻ ഇതിനകത്ത് വായിച്ചതാ.
ഏ, ഏ.
പപ്പി.
വാ.
നിഹാദ് നിബു പപ്പി. ചേട്ടാ പപ്പി മനസ്സിലായില്ല. കത്തിയോ? കത്തിയോ? ചിണ്ടുവാ, നിന്നോട് അതാണ് ചോദിച്ചോ ഞാൻ. കുണുങ്ങി കുണുങ്ങി വരുന്നു. ഹായ് ഹലോ, എല്ലാവർക്കും live ഇലേക്ക് സ്വാഗതം. എല്ലാവരും വായോ? ഇത് ഉണ്ടാക്കുന്നില്ലേ?
എന്തുവാ?
അതുകൊണ്ടൊക്കെ പറഞ്ഞായിരുന്നല്ലേ.
മുട്ട.
ഏ
മുട്ട.
ഇത് ഇപ്പൊ തീരും, ഇത് ചുട്ട് ഇപ്പൊ തീരും. നല്ല പൊത്താത്തി.
സവാള വേറെ ഇല്ലേ?
ആ ഉണ്ട്, ഫ്രിഡ്ജിലിരിപ്പ്.
ഒഴിഞ്ഞത്. ഞാൻ വാ.
അഞ്ചാമത്തെ ലൈക്ക് കിട്ടി ആരാണ്? അഞ്ചാമത്തെ ലൈക്കിന്റെ ഉടൻ താഴെ ഇറങ്ങി വരൂ. ഷാജിയേട്ടാ, live ഇലേക്ക് സ്വാഗതം. Like morning. ജോലിയില്ലേ? ജോലിയിലാണോ? എന്തോ വെള്ളം.
നീ വെള്ളമല്ലോ ഇവിടെ അതിനകത്ത് കോരി ഒഴിക്കുന്നത് എന്തിനാ? അതാ ഇവിടെ എല്ലാം ആവുന്നു. എന്തുവാ കാണിച്ചോണ്ടിരിക്കുന്നത്? ഇതിനകത്ത് അയാൾ സൈഡിൽ കൂടെ വീഴാ ഒഴിക്കാൻ അറിയത്തില്ലയോ? നല്ല തറയിലോട്ടാണല്ലോ വീഴുന്നത്.
അമ്മച്ചി ഒന്നടങ്ങും.
പിന്നെ ഇത് ചീത്ത എല്ലാം വിളിച്ചാ പറയും കേട്ടോ. കോപ്പ് കാണിക്കുന്നത് ശ്രദ്ധിച്ചങ്ങോട്ട് ചെയ്താലോ കോപ്പ് വെയില് മൊത്തം തറയിലോട്ട് കോരി ഒഴിക്കാം. പിന്നെ ഇവിടെ ചവിട്ടാൻ പറ്റൂ, ഇതിനകത്ത് തന്നെ വീഴത്തില്ലേ?
ചവത്താൻ പറ്റൂ പിന്നെ. ഞാൻ എടുത്തു തരാം എനിക്ക്. മണ്ടയ്ക്ക് കുത്തി കുണുക്കി വെച്ച് അതിനകത്തിട്ട് അങ്ങനെ അരിഞ്ഞാലേ പിന്നെ അതിനകത്ത് ഒന്നും ഉണ്ടാ
നീ അങ്ങോട്ട് മാറ. എനിക്ക് എന്റെ വിളിച്ചാ പറയുക, മാറാ അങ്ങോട്ട്.
കീഴിൽ കയറി നിൽക്കുക. ഞാൻ ഉണ്ടാക്കി.